കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ നമ്മുടെ നാടിൽ ഇസ്ലാമിനെ തനതായ രൂപത്തിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോയ ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് നമുക്കറിയാം. ഇസ്ലാമിനെ തനതായ രൂപത്തിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, അന്ധവിശ്വാസത്തിനും അനാചാരങ്ങൾക്കുമെതിരായി പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അതിനെ നേരിട്ടുകൊണ്ട് യഥാർത്ഥ islam ഇന്നതാണെന്ന് ബഹുജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കഴിഞ്ഞ കാലത്ത് ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മർദ്ദനമുറകളുമുള്ളൊരു കാലത്താണ് ഈ ദൗത്യം പഴയകാല സലഫി പണ്ഡിതന്മാർ നിർവഹിച്ചു വന്നിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായി നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ടിരുന്ന ഇതുപോലുള്ള തെറ്റിദ്ധാരണകളെയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മാറ്റിയെടുത്തുകൊണ്ട് ആളുകൾ കൂടുതൽ മനസ്സിലാക്കാനും വായിക്കാനും ആളുകളുടെ മുമ്പിൽ അത് രീതിയിൽ അതിനനുസരിച്ച് പ്രബോധനം നടത്തുവാനും കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അക്ഷരാഭ്യാസമില്ലാതിരുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പോലും വിദ്യാഭ്യാസം കൊടുക്കാൻ അറച്ചു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോയി അവർക്ക് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കാനും ഖുർആൻ വായിക്കാനും അർത്ഥമറിയാനും ഇസ്ലാമിൻ്റെ കർമാനുഷ്ഠാനങ്ങൾ കലർപ്പില്ലാത്ത രീതിയിൽ അവർക്ക് എത്തിച്ചു കൊടുക്കാനും നടത്തിയിട്ടുള്ള പ്രയത്നങ്ങളുടെ നേട്ടം നമ്മിന്ന് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് പഴയ കാലത്തിലേറെ വിദ്യാഭ്യാസമുള്ള നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് പഴയിലേറെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും എന്ന് നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെ മറച്ചു വെക്കരുത്. പച്ചയായ രീതിയിൽ ആർക്കും യോജിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കെട്ടുകഥകളും ഓരോ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയിട്ടുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ വരുന്ന ക്ലിപ്പുകളൊക്കെ പരിശോധിച്ചാൽ കാണാൻ കഴിയും, പഴയതിലേറെ ഇതുപോലുള്ള തെറ്റായ വിശ്വാസങ്ങൾ പുലർത്തുന്ന ഒരു സമൂഹത്തിൽ പുതിയ പുതിയ ചിന്തകളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇന്നത്തെ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടം ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന ധാർമ്മിക ച്യുതിക്കെതിരായി അതുപോലെ അവർക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ ലിബറൽ ചിന്തകൾക്കെതിരായി, ലിംഗസമത്വത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുത്തൻ പ്രവണതകൾക്കെതിരായി, വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്കിടയിൽ വരുന്ന ലഹരി ഉപയോഗത്തിൻ്റെ ഫലമായി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ സാമൂഹ്യ തിന്മകൾക്കെതിരായുള്ള അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടു പോവേണ്ട ഒരു ബാധ്യത നമ്മൾ ഇന്ന് വന്ന് ഭവിച്ചിട്ടുണ്ട്. മാറ്റങ്ങൾ വന്നതോടുകൂടി അതിനനുസരിച്ചുള്ള പുത്തൻ പ്രവണതകൾ നമ്മുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം അതിനെതിരായി അതിശക്തമായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകാനും പുത്തൻ തലമുറയെ ദീനിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് ധാർമ്മിക സദാചാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം കൂടി നമുക്ക് ഒരുക്കി വരേണ്ട ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെയും നമ്മുടെ കുട്ടികൾക്ക് പ്രാഥമികമായ വിദ്യാഭ്യാസം, മദ്രസ വിദ്യാഭ്യാസം കിട്ടും. അത്യാവശ്യ ദീനീ കാര്യങ്ങളെല്ലാം അവർക്ക് ലഭ്യമാകും. എന്നാൽ ഇന്ന് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനം വന്നതിൻ്റെ ഫലമായി രാവിലെ ആരംഭിക്കേണ്ട മദ്രസകളെല്ലാം തന്നെയും ഏതാനും മണിക്കൂറുകളോ സമയം വെച്ച് പിന്നെ വരുന്ന ബസ്സിൽ കുട്ടികളെ കയറ്റിവിടുന്ന സാഹചര്യമാണ്. പലയിടങ്ങളിലും സൺഡേ സ്കൂൾ നടത്തുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ കൊടുക്കേണ്ട മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഫലപ്രദമായി ഇന്ന് ലഭ്യമാകുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു കാലമാണ്. അതേസമയം കുട്ടികൾക്ക് വളർന്നു വരുന്ന തലമുറക്കാണെങ്കിലും പ്രായമുള്ളവർക്കാണെങ്കിലും ഖുർആൻ പഠിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഖുർആൻ പഠന സൗകര്യങ്ങളുണ്ട്. ആധുനിക സമായ സൗകര്യപ്പെടുത്തിക്കൊണ്ട് ഖുർആനെ മനസ്സിലാക്കാനും അത് വായിക്കാനും അത് മനഃപ്പാഠമാക്കാനും അർത്ഥസഹിതം മനസ്സിലാക്കാൻ കഴിയുന്ന ഒട്ടേറെ പ്ലാറ്റ്ഫോം ഇന്ന് വന്നിട്ടുണ്ട്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ചെറുപ്പത്തിലെ കുട്ടികളെ ദീനീപരമായ രീതിയിലേക്ക് അവരെ നിലനിർത്തിക്കൊണ്ടുപോയി അവരുടെ വിശ്വാസം ഉറപ്പിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഈ ഒരു കാലത്ത് വളരെ അത്യാവശ്യമായിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ ബോധ്യപ്പെടുത്താനുള്ളത്. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ പ്രസ്ഥാനം അതിൻ്റെ ദൗത്യം പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇസ്ലാമിനെ തനതായ രൂപത്തിൽ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങളുമായി സജീവമായി മുന്നോട്ട് പോവേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, ഇസ്ലാമിൻ്റെ പ്രചരണ പരിപാടികൾ നടത്തി ഇസ്ലാമിനെ ജീവിതത്തിൽ മുഴുവൻ കൊണ്ടുവന്ന് അത് പ്രാവർത്തികമായി ഹജ്ജത്തുൽ വിദായിൽ വെച്ച് നടത്തിയിട്ടുള്ള പ്രഖ്യാപനം അത് ദീനിനെ പൂർണ്ണമായി എത്തിച്ചു കൊടുത്തിരുന്നുവെന്ന് സാബികളെ തട്ടിയെത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തോടുകൂടി അവിടെ ഹാജരില്ലാത്തവർ ഹാജരുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും ഇന്ത്യൻ പ്രവാചകൻ വരാനില്ല എന്നതുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമ്മളെല്ലാവരുടെയും ചുമലിലാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ ദീനിനെ യഥാർത്ഥ രീതിയിൽ ജനങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള പോരാട്ടവുമായി പ്രവർത്തനവുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ സംസാരം അവസാനിപ്പിക്കുന്നു.